ജനകീയ ഹോട്ടലിലെ ഊണയ്യ നമ്മൾ വാങ്ങിച്ച് വയറുവേദന പിടിച്ച് അതെ അരിക്ക് ചോറേ അവര് സോഡാപ്പൊടി ഇടും വെക്കാൻ വേവാൻ, അതൊരു ഒരുമാതിരി പൂളായിരിക്കും.
നമ്മുടെ ആണോ? ആ ആ
നമ്മളൊരു ദിവസം ചോറ് വയ്ക്കാൻ അവിടെ പോയി വാങ്ങിച്ച് എൻ്റെ മരുമോന് 2000 രൂപയായി.
അത് പോട്ടെ അമ്മച്ചി. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ? എങ്ങനെയുണ്ട്?
അപ്പൊ കുഴപ്പമൊന്നുമില്ല, ഊണുണ്ടെന്ന് വെച്ചാൽ പോവും.
പോവും. എത്ര ഊണൊക്കെ പോവും അമ്മ?
നമ്മള് 10 ഊണൊക്കെ കൊണ്ടുവരുള്ളൂ, അതങ്ങ് പോവും.
കൊടുക്കും. നമുക്ക് കുറച്ച് കൊണ്ടുവന്നാൽ മതി.
കുറച്ച് കൊണ്ടുവരേ ഉള്ളൂ.
ആ ആ നമ്മള് എന്താ അമ്മ ഇത്രയും വില കുറച്ചൊക്കെ കൊടുക്കുന്നത് ഇവിടെ?
വില കുറച്ച് കൊടുക്കാൻ ജീവിക്കണ്ടേ, പാവങ്ങളും ഒക്കെ ഉണ്ടല്ലോ ഒരുപാട്.
ആ
ജോലിക്കാരല്ലേ, എല്ലാം ജോലിക്കാരല്ലേ, അമിതമായ പൈസ.
ആ സാധാരണപ്പെട്ടവരാ
സാധാരണക്കാർ അവർ വരുമ്പോഴത്തേക്ക് ചിലരൊന്നും എൻ്റെ 40 രൂപ എന്ന് പറയുമ്പോൾ അവർ 50 രൂപ വന്നിട്ട് പോകും.
ആണോ?
ആ അത് ഇരിക്കട്ടെ മച്ചെന്ന് പറയും. ഇന്നലെ ഒരു പോലീസുകാരൻ വന്നിട്ട് എന്നെ 50 രൂപ വന്നിട്ട് പോയി.
ആ അതാ അമ്മ ഇപ്പോഴും വന്ന് ഈ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നത് കൊണ്ട് അവർക്കൊക്കെ സന്തോഷമാ, അതുകൊണ്ടാ അവര് വരുന്നത്.
തന്നെ പോലീസുകാരൻ 50 രൂപ വന്നു, അത് മെനങ്ങാന്ന്.
പറഞ്ഞല്ലേ അമ്മ, നമ്മൾ എന്തൊക്കെയാ വിൽക്കുന്നത് ഇവിടെ?
ഓ ഇവിടെ ബിരിയാണി, ചോറ്.
ബിരിയാണി, ചോറ്, ഉണ്ണിയപ്പം ഉണ്ട് ഇല്ലേ അമ്മ?
ഇപ്പൊ ഉണ്ണിയപ്പം 25
എത്ര രൂപ ഉണ്ണിയപ്പം? ആ അതായത് 2, 4, 6 ഉണ്ണിയപ്പം ഉണ്ട്. നമ്മൾ ഒരു കടയിൽ നിന്ന് ഒരു ഉണ്ണിയപ്പമൊക്കെ മേടിച്ച ചായയുടെ കൂടെ ഒക്കെ മേടിക്കാൻ 10 രൂപ മേടിക്കും.
രൂപ കൊടുക്കും.
അപ്പൊ ഇവിടെ 6 ഉണ്ണിയപ്പം 25 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിപൊളി ഊണ്, നല്ല മീൻകറി ഉണ്ടോ അമ്മ ഊണില്?
ഓ ഉണ്ട് മീൻകറി.
മീൻകറി ഉണ്ട്.
ആ പിന്നെ ചോറ് നല്ല ചോറാണ്.
മീൻകറി ഉൾപ്പെടെ 40 രൂപയോ?
40.
40,
മീൻ വറുത്തത് 60.
60. അപ്പൊ മീൻകറിയും ചോറിനകത്ത് എന്തൊക്കെ തോരന് പരിപ്പെല്ലാം ഉണ്ടോ?
മീൻകറിക്കകത്ത് തോരൻ, അവിയൽ.
തോരൻ, അവിയല്,
അവിയലില്ലെങ്കിൽ മെഴുക്കായിരിക്കും.
ആ അച്ചാറ്, ആ ഇതെല്ലാം ഉണ്ട്.
അങ്ങനെ ഏതെങ്കിലും രണ്ട് കറിയാണ്. അച്ചാറ്.
അപ്പൊ അടിപൊളിയായിട്ട് നല്ല
പിന്നെ ഒഴിക്കാൻ മീൻകറിയും ഒന്നി പരിപ്പ്, ഒന്നി പുളിശ്ശേരി ആയിരിക്കും, അല്ലെങ്കിൽ സാമ്പാറായിരിക്കും, അല്ലെങ്കിൽ രസം.
ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ മുതലാവും ശരിക്കും?
മുതലാവില്ലെന്ന് വെച്ചാൽ ജീവിക്കണ്ടേ, പിള്ളേരെ കൊള്ളതല്ലേ.
ഓ അമ്മ, ഈ സ്ഥലം വരുന്നത് എവിടാ?
പുതിമൂട്, പുതിമൂട്
ഉതുമൂട്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന വഴിയിൽ ഉതുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ?
അട. ഓ
ഉതിമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്ട് ഒരു അമ്മ ഇരിപ്പുണ്ട്. ഈ അമ്മയുടെ കയ്യില് 40 രൂപയുടെ ചോറും 50 രൂപയുടെ ബിരിയാണിയാ. അമ്മ 50 രൂപയുടെ ബിരിയാണി ചിക്കൻ ബിരിയാണിയാണോ ബീഫ് ബിരിയാണിയാണോ?
ചിക്കൻ.
ചിക്കൻ. അതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ട്? മുട്ട വരുമോ?
ഒരാൾ വന്ന് പറഞ്ഞിട്ട് മുട്ട വെച്ചോണ്ടിരുന്നതാണ്, 60 രൂപയ്ക്ക് മുട്ട വെച്ചോണ്ടിരുന്നതാണ്.
ആണ്. ആ
ഇനിയിപ്പോ തിങ്കളാഴ്ച തൊട്ട് പിന്നെ 70 രൂപ മുട്ടായി കൂടെ തിങ്കളാഴ്ച തൊട്ട്.
മുട്ടയോടെ വെച്ച് എഴുതി കൊടുക്കണം. ആ ആ കാര്യം മുട്ടയ്ക്ക് തന്നെ ഒരു 5, 6, 10 രൂപയ്ക്കടുത്ത് വരും.
അല്ല, മുട്ടയ്ക്ക് ഇപ്പൊ വില കൂടുതലാണ്.
ആ അപ്പൊ അതുകൊണ്ട് 50 രൂപയ്ക്ക് ബിരിയാണി ഉണ്ട് അല്ലേ?
ആ
അതിനകത്ത് അച്ചാറൊക്കെ ഉണ്ട്, അച്ചാറ്, സലാഡ് എല്ലാം ഉണ്ട്.
അച്ചാറും സലാഡും.
ഇത് ആരാമേ വെക്കുന്നേ?
ചോറ് വയ്ക്കുന്ന ഞാനും ഉറച്ചു വയ്ക്കണ മോളും.
മോള്. രണ്ടുപേരോടെ ചേർന്ന് രാവിലെ വെച്ചിട്ട് എപ്പോ ഇറങ്ങി വരും?
ഞാൻ അതുകൊണ്ടാണ് ഈ 11:30 ആവണം, അല്ലെങ്കിൽ ഇത്തിരി കൂടി നേരത്തെ ആകാം.
നേരത്തെ വരുമായിരുന്നു.
വേറെ.
ഇത് എത്ര നാളായി അമ്മ തുടങ്ങിയിട്ട്?
കൊറോണ സമയത്ത്.
അയ്യോ, കൊറോണ സമയത്ത് തുടങ്ങിയതാണോ?
ആ.
അപ്പൊ ഏകദേശം 2, 3, 4 വർഷം ആകുന്നല്ലോ അല്ലേ?
ഓ.
അപ്പൊ 4 വർഷം കൊണ്ടുണ്ട് ഇവിടെ.
ആ, ഉണ്ട്.
ഉണ്ട്.
കൊറോണ
അത്യാവശ്യം കച്ചവടം ഉണ്ടോ?
ആ, കുഴപ്പമില്ല. ആ, പക്ഷെ പേരോമന.
അമ്മയുടെ പേരെന്തുവാ? ഓമനയമ്മയുടെ കയ്യിന്ന് ആൾക്കാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ടോ?
ഓ.
മേടിക്കുന്നുണ്ട്.
മേടിക്കും.
അമ്മയെ കണ്ട ആരാ മേടിക്കാതെ അല്ലേ? ഈ അമ്മയൊക്കെ ഇങ്ങനെ വന്ന് റോഡിലിരിക്കുക. അപ്പം എന്തായാലും ഇതുവഴി പോകുന്നവര് ഈ അമ്മയുടെ കയ്യിൽ നിന്ന് അടിപൊളി ഊണും നല്ല ഉണ്ണിയപ്പവും ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ട് ഇല്ലേ?
ഓ.
എല്ലാ ദിവസവും ഉണ്ടോ അമ്മേ?
ഓ, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഒരു ദിവസം ഇല്ല, മുടക്കമില്ല.
മുടക്കില്ല. ഞായറാഴ്ചയോ?
ആ, ഞായറാഴ്ച ഉണ്ട്. ആ, ഞായറാഴ്ച പിള്ളേർ.
ആന്നല്ലേ?
ആ, ശനി ഞായറും പിള്ളേരാണ്.
ഓക്കെ. അമ്മ, ഈ സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുമേ.
ഉദിമൂട്.
ഉദിമൂട്, അതായത് കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന വഴിയിൽ.
വഴിയിൽ ഉദിമൂട്.
ഓക്കെ. അപ്പൊ ഇവിടെ ഓമനയമ്മ നമ്മളെ കാത്തിരിപ്പുണ്ട്.
ഓ, ഉണ്ട്.
ഓക്കെ.